നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
സ്ഥാനാർത്ഥിയോടൊപ്പം എന്ന പരിപാടിയിൽ നഗരസഭ മൂന്നാം ഡിവിഷൻ സ്വതന്ത്ര സ്ഥാനാർത്ഥി സുനിത ഷമീറാണുള്ളത്. വാർത്തയിലേക്ക്.
സ്ഥാനാർത്ഥിയോടൊപ്പം പരിപാടിയിൽ ഇന്ന് നമ്മോടൊപ്പമുള്ളത് കൊച്ചി നഗരസഭ മൂന്നാം ഡിവിഷൻ ഈരവേലിയിൽ നിന്ന് മത്സരിക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി സുനിത ഷമീറാണ്. ഓക്കെ, സുനിത ഷമീർ നഗരസഭ മൂന്നാം ഡിവിഷനിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. സാധാരണ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ നോമിനേഷൻ കൊടുത്ത് കുറച്ച് ഫ്ലക്സ് ഒക്കെ സ്ഥാപിച്ച് കുറച്ച് പോസ്റ്ററൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ് സാധാരണ രീതിയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ചെയ്യുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായ സ്വതന്ത്ര സ്ഥാനാർത്ഥികളുണ്ട്. ആ അപ്പൊ സുനിത ഇവിടെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. കാരണം ഏതാണ്ട് രാഷ്ട്രീയ പാർട്ടി മുന്നണികൾ പ്രവർത്തനം നടത്തുന്ന, ഇലക്ഷൻ പ്രചരണം നടത്തുന്നത് പോലെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഭവന സന്ദർശനം ഉൾപ്പെടെ. ഇപ്പൊ ഭവന സന്ദർശനം ഒരാഴ്ച പിന്നിടുമ്പോൾ എന്താണ് വോട്ടർമാരിൽ നിന്ന് സുനിതയ്ക്ക് ലഭിക്കുന്ന പ്രതികരണങ്ങൾ?
വോട്ടർമാരുടെ പ്രതികരണം നല്ല രീതിയിലുള്ള പ്രതികരണമാണ്. ഇപ്പൊ മൂന്നാം ഡിവിഷനെ അപേക്ഷിച്ചിട്ട് ഇപ്പോൾ കുടുംബവാഴ്ചയാണ്. ആളുകൾ തന്നെ ഇങ്ങോട്ട് പറയുകയാണ്. കാരണം കുടുംബാധിപത്യവും പണാധിപത്യത്തിന്റെ ഒരു വേദിയായിട്ട് ഇപ്പൊ മൂന്നാം ഡിവിഷൻ മാറിയിരിക്കുകയാണ്. അപ്പൊ ജനങ്ങൾക്കത് മനസ്സിലായി തുടങ്ങി. നമ്മളന്നെ പറയണ്ട, അവർക്കറിയാം. പക്ഷെ അത് അവസാനിപ്പിക്കണം. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ ജനങ്ങളുടെ മനസ്സറിയുന്ന, ജനങ്ങളുടെ പൾസ് അറിയുന്ന ഒരു വ്യക്തി വരണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതെന്റെ എനിക്ക് സാധിക്കുമെന്ന് എനിക്ക് വലിയൊരു വിശ്വാസമുണ്ട്.
ഇപ്പൊ ഇവിടെ വോട്ടർമാർ അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ട്. കാരണം ഇവിടെ ഈ കുടുംബാധിപത്യവും പണാധിപത്യവുമാണ് നിറഞ്ഞു നിൽക്കുന്ന പ്രതികരണങ്ങൾ വോട്ടർമാരുടെ ഭാഗത്ത് നിന്ന് സുനിതയ്ക്ക് ലഭിക്കുന്നുണ്ട്, അല്ലേ?
ഉണ്ട്
ആ അപ്പൊ അതൊരു മാറ്റം വരുത്തണമെന്ന് അവരാഗ്രഹിക്കുന്നതായിട്ടാണ് സുനിതയ്ക്ക് അവരിൽ നിന്ന് ലഭിക്കുന്ന പ്രതികരണം.
പ്രതികരണം.
ഇപ്പൊ സുനിത കോൺഗ്രസ് പാർട്ടിയുടെ സജീവ പ്രവർത്തകയായിരുന്നു, മഹിളാ കോൺഗ്രസിന്റെ നേതാവായിരുന്നു.
ആണ്
അതിൽ നിന്ന് പെട്ടെന്നാണ് സുനിതയെ സുനിതയെ അങ്ങനെ പ്രേരിപ്പിച്ചത് എന്തായിരുന്നു ഘടകം എന്തായിരുന്നു?
ഘടകം എന്ന് പറയുമ്പോൾ നമ്മുടെ മഹിള ഈ കോൺഗ്രസിന്റെ തന്നെ ഒരു അജണ്ട ഉണ്ടായിരുന്നു, ഒരു മാനദണ്ഡങ്ങൾ ഉണ്ടായിരുന്നു. ആ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെയാണ് ഈ പ്രാവശ്യത്തെ സ്ഥാനാർത്ഥിത്വം. ഇപ്പൊ ഞാൻ മാത്രമല്ല, ഒരുപാട് റിബലുകൾ ഇപ്പോ
അല്ല, സുനിത ഒരു റിബലായിട്ടല്ലല്ലോ മത്സരിക്കുന്നത്.
അല്ലല്ല, ഞാൻ ഇപ്പോ കോൺഗ്രസിന്റെ റിബലായിട്ടൊന്നല്ല മത്സരിക്കുന്നത്.
ആ
ഞാൻ ഇരു മുന്നണികളെയും മാറ്റി നിർത്തിക്കൊണ്ട് എനിക്ക് വിജയിക്കണം, ഒരു സ്വതന്ത്ര വിജയിക്ക സ്വതന്ത്ര നിലപാടിലൂടെയാണ് ഞാൻ എൻ്റെ പ്രവർത്തനം കൊണ്ടുപോകുന്നത്, അല്ലെ?
ഒരു ഒരു സ്വതന്ത്ര ഒരു സ്വതന്ത്ര നിലപാടിൽ ഉം ഉം ഉം
നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവാൻ പറ്റും. അവിടെ പൊതു സാധാരണ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ചെയ്യുന്ന കാര്യങ്ങളല്ല ഞാൻ ചെയ്യുന്നത്. ഞാൻ വീടുകൾ തോറും കയറി ഇറങ്ങി ഇപ്പൊ മൂന്നാമത്തെ റൗണ്ടായി. ഇപ്പോൾ മൂന്നാമത്തെ റൗണ്ടാകുമ്പോൾ പല ഇടവഴികളും അമ്പത് വർഷത്തിന്റെ മേലെയുള്ള പഴക്കങ്ങൾ ഇപ്പോഴും ഉണ്ട്.
ഉം
പല ആളുകളുടെ വേദന അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്ര വേദനാജനകമായ കാര്യങ്ങൾ ഞാൻ കാണുക കണ്ടിട്ടുണ്ട്. അപ്പൊ എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്, എനിക്ക് ഇപ്പൊ എൻ്റെ എൻ്റെ വോട്ടർമാരിത് കാണുന്നുണ്ട്. ആ വോട്ടർമാരോട് എനിക്ക് പറയാനുള്ളത്, എന്നെ വിജയിപ്പിച്ചാൽ അഴിമതിരഹിതം ഒന്ന് ഒരു ഒരു ഘടകമാണെങ്കിലും ഈ പറയപ്പെടുന്ന ആളുകൾക്ക്, പാവപ്പെട്ട ജനങ്ങൾക്ക് വീട്, ഭവനം, അത് വലിയൊരു വിഷയം തന്നെയാണ്.
ഉം.
കാരണം ഭവനത്തിന് മാത്രമല്ല കേട്ടോ, അവിടുത്തെ ശോചനീയാവസ്ഥ ദയനീയമാണ്.
അതായത് അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ആ, ഇല്ല ഇപ്പൊ.
ഒന്നുമില്ല, ഒന്നുമില്ല. ഈ മൂന്നാം ഡിവിഷനിൽ ഇല്ലെന്ന് തന്നെ പറയാം. ഇപ്പൊ വികസനത്തിന്റെ പേര് പറയുമ്പോ കട്ട വിരിച്ചതും റോഡിൻ്റെത് മാത്രമേ വികസനം എന്ന് പറഞ്ഞ് പറയാൻ പറ്റുള്ളൂ ഉള്ളത്.
അത് സാധാരണ കൗൺസിലർമാർ ചെയ്യുന്നതാണ്.
പക്ഷെ അതല്ല വേണ്ടത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതുപോലെ ഇതുപോലെയുള്ള പാവത്തുങ്ങളുടെ കണ്ണീരൊപ്പാൻ എനിക്ക് സാധിച്ചാൽ
ആ, ഈ ഇടവഴികളിലൂടെ സഞ്ചരിക്കുമ്പോഴുള്ള ഒരവസ്ഥ എന്താണ്?
ഇടവഴികൾ, അതാ പറയുന്നത്, ദുഷി എന്താ പറയുന്നത് എനിക്കറിയില്ല.
ശോചനീയാവസ്ഥയിലാണ്.
ആ ഭയങ്കരമായിട്ട് ദയനീയാവസ്ഥയാണ്. ഒരുപാട് ഉമ്മമാര് എന്നെ എന്നോട് മൊത്തമായിട്ട് ആളുകൾ പറയുന്ന വാക്കുകൾ ഞാൻ കേട്ട് നിൽക്കാറുണ്ട്. കാരണം നമുക്കത് കേട്ട് നിൽക്കാനല്ലേ പറ്റുള്ളൂ.
ഉം.
കാരണം ഇരു മുന്നണികൾ ഇവിടെ ഭരിച്ചു കഴിഞ്ഞതാണ്, മനസ്സിലായി?
ഉം. ഉം.
അപ്പൊ നമ്മളത് കേട്ട് നിൽക്കും. അവരുടെ കാര്യങ്ങൾ ഞാൻ കേൾക്കാറുണ്ട്. നല്ല രീതിയിൽ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഞാൻ എന്നെ വിജയിപ്പിക്കും, വിജയിപ്പിച്ചാൽ നിങ്ങളുടെ കാര്യങ്ങൾ, അടിസ്ഥാനപരമായ എന്ത് കാര്യങ്ങളും നിങ്ങളുടെ ഒപ്പം തന്നെ നിന്നുകൊണ്ട് ഞാൻ വിജയി ചെയ്യുമെന്ന് ഞാൻ ഉറപ്പ് നൽകിയിട്ടുണ്ട് അവർക്ക്.
ഇപ്പൊ ഈ ഇരു മുന്നണികളുടെയും വെല്ലുവിളിച്ച് അല്ലെങ്കിൽ ഇരു മുന്നണികളെയും ആ, ടെയും പ്രചരണത്തെ ആ, ആ, തള്ളിക്കളഞ്ഞുകൊണ്ട് തന്നെ ആ, സുനിതയ്ക്ക് ഇവിടെ വിജയിച്ചു കയറാൻ കഴിയുമെന്ന് ആത്മവിശ്വാസം ഉണ്ടോ?
ആത്മവിശ്വാസമുണ്ട്. രണ്ട് ഇരുമുന്നണികളെയും മാറ്റി നിർത്തിക്കൊണ്ട് എനിക്ക് വിജയിക്കാൻ പറ്റുമെന്ന് നല്ല ആത്മവിശ്വാസമുണ്ട്.
ആ, ആ.
അതെൻ്റെ വോട്ടർമാരുടെ, എൻ്റെ എൻ്റെ ഈ മൂന്നാം ഡിവിഷനിലെ വോട്ടർമാർ എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് നല്ല വിശ്വാസമുണ്ട്.
ഈ സുനിതയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കിയത് രാവെന്നോ പകലെന്നോ ഇല്ലാതെ ഇങ്ങനെ പ്രചരണ രംഗത്ത് സജീവമായി ആ, നിൽക്കുന്നത്. ചില ആളുകളെ നമുക്ക് പകല് ചെന്നാൽ കാണാൻ കഴിയില്ല, എന്നാ പിന്നെ നമുക്ക് ഒരു രാത്രി ചെന്ന് കാണാം അല്ലേ?
രാത്രി പോവാം. അതെ അതെ അതെ
ആ ഒരു രീതി ആണ് സുനിത പ്രകടമാക്കുന്നത്.
അതെ.
അപ്പൊ അങ്ങനെ ചെല്ലുമ്പോഴുള്ളൊരു ഒരു പ്രതി ആളുകളുടെ ഒരു
ആളുകൾ ഒരു പ്രശ്നമില്ല. രാത്രി ചെന്നാലും നമ്മളിപ്പോ രാവിലെ ഇറങ്ങിയാൽ ഫുൾ ടൈം ഒരു വിശ്രമം പോലും ഇല്ല, ഒരു ഇടവേളകൾ പോലും ഇല്ല.
ഉം.
അല്ലാതെ ഞാൻ വീടുകൾ കയറുന്നതാണ്.
ഉം.
ഒരു ഇത് ഒരു ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ വിശ്രമം ചെയ്ത് വിശ്രമിക്കാൻ വേണം പോണത് ആ രീതിയില്ല.
ഓ അങ്ങനെയില്ല. ഉം.
ഞാൻ ഫുൾ ടൈം ഇപ്പൊ ഇറങ്ങിയാൽ ഫുൾ ടൈം ഒരു ആറര ഒമ്പത് പത്ത് മണി വരെ
അ- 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 അതായത് ഭവന സന്ദർശനം കഴിഞ്ഞാൽ അല്ല, കഴിഞ്ഞാൽ ഉടനെ ഈ സ്വകാര്യമായിട്ട് ആളുകളെ പോയി കാണുന്ന രീതി, അതായത് എങ്ങനെയാണോ ഒരു മുന്നണി സ്ഥാനാർത്ഥി പ്രവർത്തിക്കുന്നത് അതേ അതിനോ അതേ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ആളുകളെ കാണാം. ഉണ്ട് ഉണ്ട്. അതേ രീതിയിൽ തന്നെയാണ് ഞാൻ കൊണ്ടുപോകുന്നത്. അതെ അതെ
അതാണല്ലോ ഇത്രയും പ്രവർത്തകരുടെ ഒരു പങ്കാളിത്തം.
ഉള്ളത്
ആ, കൂടെ സ്ഥാനാർത്ഥികളുടെ പല ഡിവിഷനുകളിലും ഞാൻ ആ, ഇത്തരം പരിപാടികളൊക്കെ ചെന്നപ്പോൾ കണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ വനിതാ സ്ഥാനാർത്ഥികളുടെ കൂടെ അധികം സ്ത്രീകൾ ഇല്ലാത്തൊരു സാഹചര്യമുള്ള ഡിവിഷനുകൾ ഉണ്ടായിട്ടുണ്ട്. ആ, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ സുനിതയുടെ ആ, ഈ ആ, പ്രചരണ രംഗം കാണുന്നത്. ഇനി സുനിതയെ ആ, പിന്നെ നമ്മുടെ ഡിവിഷനിൽ ജനം അവരുടെ പ്രതിനിധിയായി തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ആ, ഈ സാധാരണ ഒരു കൗൺസിലർ ചെയ്യുന്ന പ്രവൃത്തികളിൽ നിന്ന് വ്യത്യസ്തമായി ആ, എന്തെങ്കിലും പദ്ധതികളൊക്കെ മനസ്സിൽ സൂക്ഷിച്ചിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്. ഒരുപാട് പദ്ധതി, ഒരു മൂന്നാല് കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ സ്വപ്ന പദ്ധതികളുണ്ട്.
ഉം.
ഒന്ന്, വനിതകൾ ഒരുപാട് ആളുകൾ ഇവിടെ നിന്ന് പുറത്ത്, അതായത്
ഉം.
എറണാകുളത്തൊക്കെ ജോലിക്ക് പോകുന്ന സ്ത്രീകളുണ്ട്.
ഓക്കെ. ആ ഉം ഉം
അവർക്കൊരു സംരംഭം, അതൊരു യൂണിറ്റ് ഇവിടെ എനിക്ക് തുടങ്ങണമെന്ന് ഏറ്റവും വലിയ ആഗ്രഹമുണ്ട്.
ഉം
വരുമാന മാർഗം അതൊന്ന്. പിന്നെ ഒന്ന് ഷോ നടക്കാനുള്ള ഒരു വരുമാന മാർഗം.
അവർ അവരെ സ്വന്തം കാലിൽ നിലനിർത്തുക.
പിന്നെ ഒന്നെന്ന് പറയുന്നത് നമ്മുടെ ശോചനീയമായ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന വീടുകളുണ്ട്.
വീടുകളുണ്ട്, വീടുകൾ.
വീടുകൾ ഒറ്റമുറിയിൽ താമസിക്കുന്ന ഉമ്മമാരുണ്ട്.
ആ
അവരുടെയൊക്കെ ഒരു എന്താ ഒരു സാന്ത്വനമാകണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
അവർ അവർ സാന്ത്വന. സജീവ കോൺഗ്രസ് പ്രവർത്തകയായിരുന്ന സുനിത ഷമീർ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചുകൊണ്ടാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരരംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്. സജീവ പ്രവർത്തകർക്ക് സീറ്റ് നൽകാത്തതിലുള്ള പ്രതിഷേധം കൂടിയാണ് സുനിത ഷമീറിന്റെ സ്ഥാനാർത്ഥിത്വം. ഡിവിഷന്റെ വികസന പ്രവർത്തനങ്ങൾക്കാണ് ഊന്നൽ നൽകുന്നതെന്നും അതുകൊണ്ട് തന്നെ ജനം തന്നെ വിജയിപ്പിക്കുമെന്നും സുനിത ഷമീർ പറയുന്നു. ഡിവിഷനിൽ കുടുംബാധിപത്യവും പണാധിപത്യവുമാണെന്നും അത് ജനം തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ സമ്മതിദാനാവകാശം തനിക്ക് ലഭിക്കുമെന്നും തെരഞ്ഞെടുക്കപ്പെട്ടാൽ നടപ്പാക്കേണ്ട പദ്ധതികളെ സംബന്ധിച്ചും സുനിതയുടെ മനസ്സിലുണ്ട്. സുനിത ഷമീറിന്റെ വാക്കുകളിലേക്ക്. ഈ വയോജനങ്ങൾക്ക് വേണ്ടിയിട്ട് വല്ല
വയോജ ആ അതുപോലെ തന്നെ ഒരുപാട് പറയപ്പെടുന്ന മക്കളില്ല, ഭർത്താവില്ലാത്ത ഉമ്മമാരുണ്ട്, ഞാൻ കണ്ടതിലുണ്ട്.
ഉം, ഉം,
അവർക്കും ഒരു വയോജന കേന്ദ്രം അത് മൂന്നാം ഡിവിഷനിൽ കൊണ്ടുവന്ന അവർക്ക് അവർക്കൊരു ഉല്ലാസ മാർഗമായി, വൈകുന്നേരങ്ങളിൽ ഒരു ഉല്ലാസ മാർഗമായി കൊണ്ടുവരാനും അവർക്കൊപ്പം നിന്നുകൊണ്ട് എനിക്ക് അവരോടൊപ്പം ഒരു ഒരാളായിട്ട് നിന്ന് വർക്ക് ചെയ്യാനും എനിക്ക് വലിയൊരു ആഗ്രഹമുണ്ട്.
ഉം, ആ ആ അതായത് അവർ അവർക്ക് വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാനും ആ, ആ, കൊണ്ടുവരാനും അങ്ങനെ കുറെ പരിപാടികളിൽ പിന്നെ പങ്കെടുത്ത ഒരാളാണ് സുനിത.
പങ്കെടുത്ത ആളാണ്. അതെ അതെ
അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അതും ഒരു വലിയ, അതായത് ഒരു ഒരു ജനപ്രതിനിധിയായി ജനങ്ങൾ അംഗീകാരം തന്നാൽ അവർക്ക് വേണ്ടി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നതാണ്.
അതെ അതെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ
ഈ യുവജനങ്ങളുടെ കാര്യത്തിൽ
ഇപ്പൊ പറയപ്പെടുന്ന യുവജനങ്ങൾക്കും നമ്മൾക്കിപ്പോ പറയാ ഈ ഡിവിഷന്റെ കാര്യം പറയാം, യുവജനങ്ങൾക്കും ആ രീതിയിലുള്ള അവർക്ക് ആവശ്യപ്പെടുന്ന പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെ വാർഡ് സഭകൾ വാർഡ് സഭകൾ കൂടിക്കൊണ്ട് കൂടി അധികം ചർച്ച ചെയ്തിട്ട് പദ്ധതികൾ നടപ്പാക്കും.
അവരുടെ കൂടി അംഗീകാരത്തോടുകൂടി അവരോട് കൂടി ചർച്ച ചെയ്തിട്ടുള്ള പദ്ധതികൾ നടപ്പാക്കും. നമ്മുടെ ഈ ഡിവിഷന്റെ ഒരു പ്രധാന പ്രശ്നം സ്ഥലത്തിന്റെ പോരായ്മ ഉള്ള ഒരു ഒരു പൊതു ഇടം എന്ന് പറയാനായിട്ട് നമുക്ക് കാര്യമായിട്ടില്ല.
ഉണ്ട് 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 ഇല്ല
ഇപ്പൊ കയറി വന്ന ഭാഗത്ത് ഉണ്ടെന്ന് നമുക്ക് പറയാം.
പറയാം.
ഇപ്പൊ ബി എസ് എസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാം, അതൊരു പൊതു ഇടമായിട്ട് ചൂണ്ടിക്കാണിക്കാം. അപ്പൊ ആ നേരത്തെ ഉണ്ടായിരുന്ന മൂന്നാം ഡിവിഷനിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആ കയറി കൊണ്ടിട്ട് ഉണ്ട്, ഇത്തിരിയല്ല കുറച്ച് കുറച്ച് ഭാഗങ്ങളുണ്ട്.
അഞ്ചാ ആ ഡിവിഷൻ കയറിയിട്ടുള്ളത് കൊണ്ടിട്ട് അവിടെ ഒരു ഇച്ചിരി ഭാഗങ്ങളുണ്ട്, അത് നമുക്ക് കുറച്ചുണ്ട്. ഉണ്ട് ഉണ്ട്
സ്വാഭാവികമായിട്ടും ഇത്തരം പദ്ധതികൾ അവിടെ നടപ്പാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് സുനിത പ്രതീക്ഷിക്കുന്നത്.
നടപ്പാക്കാൻ പറ്റും പറ്റും പ്രതീക്ഷിക്കുന്നത് പറ്റും പറ്റും.
ആ ഈ പാർട്ടി, അതായത് സുനിതയെ സുനിത സ്നേഹിച്ച പാർട്ടി, സുനിതയെ സ്നേഹിച്ചോന്നറിയില്ല, സുനിത സ്നേഹിച്ച പാർട്ടി പിന്നെ അത്തരം ഒരു നിലപാട് സ്വീകരിച്ചപ്പോൾ ഉണ്ടായിരുന്നൊരു വൈകാരികമായ വിഷമം എന്തായിരുന്നു?
അതെ അതെ വൈകാരികം അറിയാലോ, അത് നമുക്ക് ഉണ്ടാവുമല്ലോ. കാരണം നമ്മൾ അത്രയും നെഞ്ചോട് കൊണ്ട് നടക്കുന്ന ഒരു പ്രസ്ഥാനം, ആ ഒരു പ്രസ്ഥാനത്തിൽ നിന്ന് എനിക്ക് കിട്ടുന്നൊരു ഇത് ഏറ്റവും വലിയൊരു അടിയായി മാറിയത്. കാരണം നമ്മൾ അത്രയും പ്രതീക്ഷിച്ചിരുന്ന ഒരു വിഷയമായിരുന്നു ഈ ഡിവിഷനിലെ സ്ഥാനാർത്ഥിത്വം. കാരണം മാനദണ്ഡം അങ്ങനെയായിരുന്നു, പ്രവർത്തിക്കു പ്രവർത്തിക്കാൻ കഴിവുള്ള, പ്രവർത്തിക്കുന്ന കോൺഗ്രസിനും മഹിളാ കോൺഗ്രസിനും പ്രവർത്തിക്കുന്ന ആളുകൾക്ക് കൊടുക്കണമെന്നുള്ളതായിരുന്നു മാനദണ്ഡം.
ആളുകൾക്ക് കൊടുക്കണം.
ആ മാനദണ്ഡം എല്ലാം ഇവിടെ പാലിച്ചെന്നുള്ളതാണ്. അതിനാണ് എനിക്കൊരു വിഷമമുണ്ടായത്.
അതിൽ പ്രതിഷേധിച്ചാണ് ഇപ്പൊ തൊട്ടപ്പുറത്ത് ബാസ്റ്റിൻ ബാബു മത്സരിക്കുന്നതും യുവാക്കൾക്ക് അവസരം നൽകാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടിട്ടാണെന്നാണ് ബാസ്റ്റിൻ ബാബു പറഞ്ഞത്.
അതെ, കൊടുത്തില്ല.
ഏത് യുവാക്കൾക്ക് അവസരം നൽകാത്തതിലുള്ള പ്രതിഷേധമാണ് തന്റെ സ്ഥാനാർത്ഥിത്വം.
അതെ, ഇപ്പൊ ബാസിബ പറഞ്ഞ മാതിരി മൂന്നും നാലും പ്രാവശ്യം നിന്നവർ തന്നെ വീണ്ടും അവർക്ക് കൊടുക്കുമ്പോ അത് മറ്റുള്ള ആളുകൾക്കും അവസരം വേണമല്ലോ.
ഉം.
പ്രാദേശികമായിട്ടുള്ള ഒരു ഇലക്ഷൻ വരുമ്പോൾ സാധാരണക്കാർക്കാണ് അതിന്റെ ആവശ്യത വേണ്ടത്.
ആ അപ്പൊ അപ്പോഴേ കിട്ടുള്ളൂ അവർക്ക് അവസരം.
അതെ, അവർക്ക് കിട്ടുള്ളൂ. അവർക്ക് എം എൽ എയോ എം പി ഒന്നും ആകാനുള്ള ഇത് പറ്റൂല.
ആ ആ.
അവർക്ക് സാധാരണ രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് അടിസ്ഥാനമായിട്ട് അത് കൊടുത്തിരിക്കണമായിരുന്നു.
ഉം.
സ്ത്രീകൾക്കല്ല യുവാക്കൾക്കും അത് ചെയ്യണമായിരുന്നു. പക്ഷെ അതെന്തോ നമ്മുടെ ആ ഒരു ഇതിൽ ഒരു
ചെയ്തില്ല. എന്തു വന്നാലും ഈ മൂന്നാം ഡിവിഷൻ പിടിച്ചെടുക്കും ആ, എന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ് സുനിത.
അതവിടെ. അതെ,
അപ്പൊ സുനിത ആ, ഷമീർ ഈ മൂന്നാം ഡിവിഷൻ ഇരു മുന്നണികളിൽ നിന്നും പിടിച്ചെടുത്ത് സ്വതന്ത്രമായി തന്നെ ഈ ഡിവിഷനെ കൊണ്ടുപോയി വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കുമെന്നുള്ള ലക്ഷ്യത്തോടെയാണ്
ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. എനിക്ക് എൻ്റെ എൻ്റെ പ്രിയപ്പെട്ട വോട്ടർമാരോട് പറയാനുള്ളത് പറയാലോ അല്ലേ?
പറയുള്ളൂ.
വോട്ടർമാരോട് പറയാനുള്ളത്, അഴിമതിയില്ലാതെ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടിയ ഒരു നല്ലൊരു പ്രവർത്തനം, നല്ലൊരു വികസനം, ഞാൻ പറയുന്ന പദ്ധതികളെല്ലാം, എൻ്റെ സ്വപ്ന പദ്ധതികൾ ഞാൻ മൂന്നാലെണ്ണം പറഞ്ഞു, അതെല്ലാം നടപ്പാക്കിക്കൊണ്ട് നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം നിങ്ങളുടെ മുന്നിൽ കാഴ്ചവെക്കാൻ, നിങ്ങൾ ഒരാളായിട്ട് നിങ്ങളുടെ ഒപ്പം നിങ്ങളുടെ ഏത് സമയത്തും ഏത് രാത്രിയിലും നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് നിറവേറുന്നൊരു കൗൺസിലറായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാനുണ്ടാവും. ഞാൻ നിങ്ങൾക്ക് തരുന്ന ഉറപ്പാണ്.
തെരഞ്ഞ- തെരഞ്ഞ- തെരഞ്ഞെടുക്കപ്പെട്ടാൽ യെസ്, അപ്പൊ തെരഞ്ഞെടുക്കപ്പെട്ടാൽ ആ, അഴിമതിരഹിത ഭരണം കാഴ്ചവെക്കുമെന്നുള്ള ഉറപ്പാണ് സുനിത ഷമീർ ആ, വോട്ടർമാർക്ക് നൽകുന്നത്.
തിരഞ്ഞെടുക്കപ്പെട്ട.
ഇരു മുന്നണികളെയും ആ, പരാജയപ്പെടുത്തിക്കൊണ്ട് തന്നെ ഡിവിഷൻ സ്വതന്ത്രമായി തന്നെ നിലനിർത്തും എന്നുള്ളതും സുനിത ഷമീർ പറയുന്നു. സ്വാഭാവികമായിട്ടും സുനിത ഷമീറിന്റെ ആ വാക്കുകൾ യാഥാർത്ഥ്യമാകട്ടെ എന്നും അതിന് സുനിതയ്ക്ക് കഴിയട്ടെ എന്നും ഞങ്ങൾ ആശംസിക്കുകയാണ്. News bureau, Mattancherry.